ഹായ്, ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഈ വർഷത്തെ റമദാൻ അവസാനിച്ചു. പിന്നീട് പെരുന്നാളാണ്. പെരുന്നാൾ വിഷസ് അയക്കാനായിട്ട് ഒരുപാട് കൂട്ടുകാർ വാട്സപ്പിലൊക്കെ ഫോട്ടോ ഫ്രെയിമുകൾ ക്രിയേറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തൊക്കെ അയക്കാറുണ്ട്. അതോടൊപ്പം തന്നെ പെരുന്നാൾ ഫോട്ടോ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന കൂട്ടുകാരുമുണ്ട്. എന്നാൽ ഇതാ ഒരൊറ്റ ക്ലിക്ക് കൊണ്ട് നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ ഫാമിലി ഫോട്ടോ എല്ലാം ചേർത്തുകൊണ്ട് അടിപൊളിയായിട്ടുള്ള ഈദ് മുബാറക് വിഷസ് ഫ്രെയിമുകൾ, സ്റ്റിക്കറുകൾ എല്ലാം ക്രിയേറ്റ് ചെയ്യാം. ഇതിനായി കൂടുതൽ എഡിറ്റ് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഒരു ഫോട്ടോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. സെക്കൻഡുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളി പോസ്റ്റർ നിർമ്മിക്കാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഐഫോണിലും ആൻഡ്രോയിഡിലും ഇത് ചെയ്യാനായിട്ട് സാധിക്കും. ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. അവരും ഇത്തരത്തിൽ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഈദ് മുബാറക് പോസ്റ്ററുകൾ തയ്യാറാക്കട്ടെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അതിന് മുമ്പൊരു പ്രധാന കാര്യം, ഇപ്പോൾ I P എല്ലും I S എല്ലും നടക്കുകയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാതെ I P എല്ലും I S എല്ലും തുടങ്ങുന്നതിന് മുമ്പ് മലയാളം കമൻട്രിയിൽ കാണാനായിട്ട് സാധിക്കും. അതിന് ജസ്റ്റ് ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ ഇതുപോലെ tech Z rate dot com എന്ന് സെർച്ച് ചെയ്യുക. ഫസ്റ്റ് തന്നെ ഇതുപോലെ tech Z rate dot com എന്ന വെബ്സൈറ്റ് കാണും. ഇവിടെ വന്നു കഴിഞ്ഞാൽ I P L രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നൊരു പോസ്റ്റ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്കിവിടെ വാച്ച് ലൈവ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ക്രിക്കറ്റ് I P L എന്നും ഫുട്ബോൾ I S L എന്നും രണ്ട് ഓപ്ഷൻ കാണാം. ഇപ്പോൾ ലൈവുകൾ നടക്കുമ്പോൾ ഇതുപോലെ റെഡിൽ നിങ്ങൾക്ക് ലൈവ് എന്ന് കാണാൻ സാധിക്കും. മാത്രമല്ല നിങ്ങൾക്ക് കമ്പ്യൂട്ടറിലും കാണാൻ സാധിക്കും. ഞാനിത് ഇപ്പോൾ കമ്പ്യൂട്ടറിൽ കണ്ടുകൊണ്ടിരുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് സ്മാർട്ട് ടി വിയിലും എല്ലാം ഇതിലൂടെ കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇവിടെ മലയാളം കമൻട്രി ഉണ്ട്. മലയാളം കമൻട്രിയിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കളി കാണാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ സൗണ്ട് കുറച്ച് വെച്ചു. ഇനി നമുക്ക് ഈദ് മുബാറക് വിഷസുകൾ പോസ്റ്ററുകൾ തയ്യാറാക്കാനായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലൊരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. ഈ ക്യു ആർ കോഡ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് നിങ്ങൾക്കിത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്താണ് നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുള്ളത്. വളരെ എളുപ്പം ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ലിങ്ക് കൊടുത്തിട്ടുള്ളത്. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വലതുവശത്തായിട്ട് നിങ്ങൾക്കൊരു ഗൂഗിൾ ലെൻസിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. ഇവിടെ വരിക. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ ഗ്യാലറിയിലുള്ള ഫോട്ടോകളൊക്കെ കാണാൻ സാധിക്കും. ഈ സെർച്ച് എന്നുള്ള ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്ക്രീൻഷോട്ട് ഇവിടെ കാണാം. ഇവിടെ കൊണ്ടുവന്നാൽ മാത്രം മതി. ഈ ഒരു ക്യു ആർ കോഡിൻ്റെ അകത്ത് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആവും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലിങ്ക് കാണാൻ സാധിക്കും. ഇനി അങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നിങ്ങൾ വീഡിയോ ഫേസ്ബുക്കിൽ കാണുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് മുകളിൽ തന്നെ ആ ഒരു വീഡിയോയുടെ മുകളിൽ ലിങ്ക് കാണാൻ സാധിക്കും. യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കാണാൻ സാധിക്കും. ഐഫോണിലും ആൻഡ്രോയിഡിലും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ശേഷം പെർമിഷനുകളെല്ലാം കൊടുത്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസാണ് കാണാൻ സാധിക്കുക.
ഇവിടെ നമുക്ക് ഒരുപാട് ഫ്രെയിമുകൾ ക്രിയേറ്റ് ചെയ്യാം, പ്രൊഫൈൽ ഫ്രെയിം ക്രിയേറ്റ് ചെയ്യാം, ഡിസൈൻ your self വെച്ച് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗ്യാലറിയിൽ നിന്നോ ലൈവായിട്ടോ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഗ്യാലറി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്യാലറിയിൽ നിന്നൊരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ഗ്യാലറിയിലുള്ള ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇതുപോലെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഏത് ഭാഗമാണ് വേണ്ടത് ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഫോട്ടോ വലിപ്പത്തിനനുസരിച്ച് ഇവിടെ തയ്യാറാക്കാം. ഇനി നിങ്ങൾക്ക് ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ താഴെ ഒരുപാട് ഫ്രെയിമുകൾ, വ്യത്യസ്ത മോഡലുള്ള ഫ്രെയിമുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ആവശ്യമുള്ള ഫ്രെയിമുകളിൽ നിങ്ങളുടെ ഫോട്ടോ വെച്ച് കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ്. ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ സൂം ഔട്ടും സൂമിങ്ങും ചെയ്യാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് തന്നെ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഫ്രെയിമുകൾ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് ഫ്രെയിമുകളുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണമുള്ളത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇവിടെ ഇതുപോലെ ഡൺ എന്നുള്ള ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം റെഡി. വളരെ സിമ്പിളാണ്. ഇതിന് എഡിറ്റിംഗ് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടില്ലേ, ഈ സേവ് എന്നുള്ള ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഇനി വാട്സപ്പിലേക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം, ഇൻസ്റ്റാഗ്രാമിലേക്ക് ഷെയർ ചെയ്യാം, ഫേസ്ബുക്കിലൂടെയും ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഗ്യാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ നമുക്ക് ഗ്യാലറിയിൽ കാണാൻ സാധിക്കും. ഇത് ഞാനിവിടെ ഗ്യാലറി ഇവിടെ ഗ്യാലറിയിൽ ഫോട്ടോ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമുക്ക് വ്യത്യസ്ത തരം ഫ്രെയിമുകളൊക്കെ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് ഫ്രെയിമുകളുണ്ട് മൂന്ന് സെക്ഷനിലും. അതൊക്കെ പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. ആർക്കും വളരെ ഈസി ആയിട്ട് തന്നെ ഒറ്റ ക്ലിക്കിൽ തയ്യാറാക്കാൻ സാധിക്കുന്നതാണ്.